ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
ഛത്തീസ്ഗഡിൽ കത്തോലിക്ക കന്യാസ്ത്രീകൾക്കെതിരെ ചുമത്തിയ കേസുകൾ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടും ക്രൈസ്തവർക്ക് നേരെ നടക്കുന്ന അക്രമങ്ങളിൽ പ്രതിഷേധിച്ചും erumapetty ഫൊറോന സമുദായ ജാഗ്രതാ സമിതിയുടെ നേതൃത്വത്തിൽ റാലിയും സമുദായ ജാഗ്രതാ സദസ്സും സംഘടിപ്പിച്ചു.
ജനാധിപത്യ മതേതര വിശ്വാസങ്ങളെ കാറ്റിൽ പറത്തുന്ന ഭരണകൂട ഭീകരതയ്ക്കെതിരെ ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ, ഇന്ത്യൻ സോഷ്യലിസത്തിന്റെ, ഇന്ത്യൻ മതേതരത്വത്തിന്റെ ആ ഭരണ സംഹിതയെ കാറ്റിൽ പറത്തുന്ന, നിയമസംഹിതയെ കാറ്റിൽ പറത്തുന്ന, ഞാനും നിങ്ങളും ഓരോരുത്തരും അധ്വാനിച്ച് സമരം ചെയ്ത് ബ്രിട്ടീഷ് അടിമത്തത്തിൽ നിന്ന് മോചനം നേടിയ ആ പഴയ ഇന്ത്യൻ സംസ്കാരം, ആ സംസ്കാരത്തെ തൃണവൽക്കരിച്ചുകൊണ്ട്, ആ സംസ്കാരത്തെ മറന്നുകൊണ്ട് ഇന്ത്യൻ ഭരണകൂടത്തിന്റെ ഭീകരതയ്ക്കെതിരെ ക്രൈസ്തവ വിശ്വാസ
ഛത്തീസ്ഗഡിൽ കത്തോലിക്ക കന്യാസ്ത്രീകൾക്കെതിരെ അന്യായമായി ചുമത്തിയ കേസുകൾ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടും ക്രൈസ്തവർക്ക് നേരെ നടക്കുന്ന അക്രമങ്ങളിൽ പ്രതിഷേധിച്ചും erumapetty ഫൊറോന സമുദായ ജാഗ്രത സമിതിയുടെ നേതൃത്വത്തിൽ റാലിയും സമുദായ ജാഗ്രത സദസ്സും സംഘടിപ്പിച്ചു. erumapetty സർക്കാർ ആശുപത്രിക്ക് മുന്നിൽ നിന്ന് ആരംഭിച്ച റാലി തിരുഹൃദയ ഫൊറോന പള്ളിയിൽ സമാപിച്ചു. ആയിരക്കണക്കിന് വിശ്വാസികൾ പ്രതിഷേധ റാലിയിൽ അണിനിരന്നു. തുടർന്ന് നടന്ന ജാഗ്രതാ സദസ്സ് തൃശൂർ അതിരൂപതാ സഹായമെത്രാൻ മാർ ടോണി നീലങ്കാവിൽ ഉദ്ഘാടനം ചെയ്തു.
സന്യാസത്തെ ആദരിക്കുന്ന ഒരു ഭാരത സംസ്കാരത്തിൽ ഈ കന്യാസ്ത്രീ വേഷം വർഗീയതയുടെയും മതപരിവർത്തനത്തിൻ്റെയും മനുഷ്യക്കടത്തിൻ്റെയും ഒക്കെ ഒരു പ്രതീകമായിട്ട് ചിത്രീകരിക്കാൻ ആസൂത്രിതമായിട്ട് പരിശ്രമിക്കുന്നത് ബജ്രംഗദള പോലെയുള്ള തീവ്ര വർഗീയ നിലപാടുള്ളവരാണ് എന്നുള്ളത് വെറും വിരോധാഭാസമല്ല. അത് വളരെ ആസൂത്രിതമായിട്ട് നടക്കുന്ന ഒരു സോഷ്യൽ എഞ്ചിനീയറിംഗ് ആണ്. സമൂഹത്തെ ഏതൊക്കെ രീതിയിൽ തിരിച്ചുവിടണമെന്ന് കുറച്ച് പേർക്ക് കൂടിയിരുന്ന് ആലോചിച്ച് തീരുമാനിക്കാൻ ഇടവരുന്നത് നമ്മളൊക്കെ നിസ്സംഗരായിട്ടും എന്ത് വേണമെങ്കിൽ ആയിക്കോട്ടെ എന്ന് ചിന്തിക്കുന്നു എന്ന് വരുമ്പോഴാണ്. അതുകൊണ്ട് പ്രതികരിക്കുന്നവരായിട്ട് നമ്മൾ മാറണം. നാം തന്നെ നമ്മെ നിർവചിക്കണം. നാം തന്നെ നമ്മെക്കുറിച്ച് അഭിമാനമുള്ളവരാകണം. നമ്മുടെ കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ തന്നെ കരയണം, മുറവിളി കൂട്ടണം, ഒറ്റ സ്വരമായിട്ട് നിലകൊള്ളണം. അതിനുള്ള ഒരു ആഹ്വാനമാണ് നമുക്കിന്ന് ലഭിച്ചത്.
ഫൊറോന വികാരി ഫാദർ ജോഷി ആളൂർ അധ്യക്ഷനായി. കേരള കത്തോലിക്ക ഫെഡറേഷൻ ട്രഷറർ അഡ്വക്കേറ്റ് ബിജു കുണ്ടുംകുളം വിഷയാവതരണം നടത്തി. ജാഗ്രതാ സദസ് general convener K C Davis, secretary N V Antony master, അതിരൂപത കത്തോലിക്ക കോൺഗ്രസ് പ്രസിഡന്റ് ഡോക്ടർ ജോബി തോമസ് കാക്കശ്ശേരി, പോൾസൺ മണ്ടുമ്പാൽ, ജോഷി വടക്കൻ, ഫാദർ തോമസ് ചൂണ്ടൽ, സിസ്റ്റർ ജൽന CSC, father Andos Eluvathingal എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. ജിഷ ജോഷി, ബിജു C Varghese, M K Joshi, Mathews M Rajan, Shruti Benny, Varghese Neelankavil, Jindo Joshi, വനിതാ സേവ്യർ എന്നിവർ പരിപാടിയിൽ സന്നിഹിതരായി. News bureau, Erumapetty.
You are watching VCV News.